ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. നിങ്ങൾക്ക് വേണ്ടി ഞാൻ വിചാരിച്ചു ഒരു പാക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചു. എന്റെ മുടി ഞാനൊന്ന് ഒരു ത്രീ ഇഞ്ചസ് ഒന്ന് വെട്ടി നിങ്ങളെ കാണിച്ചു തരാം. കണ്ടോ, കാണാമോ? ഓക്കെ, ഒരു ത്രീ ഇഞ്ചസ് ഒന്ന് വെട്ടി. കാരണം നമ്മൾ ഒരു മൂന്ന് മാസം കൂടുമ്പം മുടി ഒന്ന് ട്രിം ചെയ്ത് കൊടുക്കുക. ഓക്കെ, അത് മുടിക്ക് ഒത്തിരി നല്ലതാണ്. ഞാനിപ്പം ആക്ച്വലി വെട്ടിയിട്ട് ഒരു ഒരു എട്ട് മാസം ഒമ്പത് മാസത്തിൽ കൂടുതലായി. ഇങ്ങനെ താഴെ നമ്മൾ ഈ ടിപ്പ് കണ്ടോ, ഈ അട്ടത്ത് ഇങ്ങനെ കോല് പോലെ വരുന്ന മുടി നമ്മളൊന്ന് ട്രിം ചെയ്ത് കൊടുക്കണം. അത് വളരെ നല്ലതാണ്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഇന്ന് ഇപ്പം വെട്ടിയ മുടി ഒന്ന് ട്രിം ചെയ്ത് കഴിഞ്ഞിട്ട് ഇടാൻ നല്ലൊരു പാക്ക് ഇപ്പം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. ഓക്കെ, റെഡിയാണോ? അത് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ലതായിട്ട് മുടി വളരാനും സഹായിക്കും, മുടി കറുക്കാനും അത് സഹായിക്കും കേട്ടോ. ഓക്കെ, നമുക്ക് ആ പാക്കിലേക്ക് കടക്കാം. അപ്പം നമുക്ക് ആ പാക്കിലേക്ക് കടക്കാം. ഓക്കെ, അതിന് വേണ്ട സാധനങ്ങൾ ഇതൊക്കെയാണ്. നമ്മുടെ ഇന്ദൂസ് ഹെർബൽ hairoil, പിന്നെ നമുക്ക് കുറച്ച് ഇതാ ചെമ്പരത്തിപ്പൂ വേണം കേട്ടോ. ചെമ്പരത്തിപ്പൂ നമുക്കറിയാം നമ്മുടെ ഫേസിന് നല്ലതാണ്, നമ്മുടെ ഹെയറിനും നല്ലതാണ്, മുടി കറുക്കാനൊക്കെ നല്ലതാണ് ഹിബിസ്കസ്. ഓക്കെ, പിന്നെ നമുക്ക് വേണ്ടത് ഇതെല്ലാവർക്കും അറിയാമായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു, കേശവർദ്ധിനി എന്ന് പറയണ ഒരു സാധനമാണ്. മുടി എണ്ണ കാച്ചി തേക്കുന്നതൊക്കെ നല്ലതിനൊരു വയലറ്റ് പൂവാണ് വരണേ. നമ്മൾ ഈ പാടത്ത് പറമ്പത്തൊക്കെ നമ്മൾ കൈതൂതിയൊക്കെ പൊട്ടിക്കാൻ പോകുമ്പോൾ നമുക്കിങ്ങനെ നിൽക്കുന്ന കാണാം. നല്ല ഇങ്ങനെ ബുഷിയായിട്ട് വളരുന്നൊരു സാധനമാണ്. ഇത് കേശവർദ്ധിനിയാണ്. ഈ കേശവർദ്ധിനി നമുക്ക് ഈ പാക്കിനകത്ത് നമുക്ക് ഉപയോഗിക്കാം. ഓക്കെ, പിന്നെ നമുക്ക് വേണ്ടത് ഉലുവ കണ്ടോ, ഉലുവ ഞാൻ വെള്ളത്തിയിട്ട് വെച്ചിട്ടുണ്ട്. ഇത് സോക്ക് ചെയ്തത്. ഓക്കെ, ഉലുവ ഇതിന്റെ എല്ലാ ഗുണം നമ്മൾ പറയാൻ പോവുക. പിന്നെ നമുക്ക് വേണ്ടത് പിന്നെ നമുക്ക് വേണ്ടത് ഇതാണ് കണ്ടോ, കറ്റവാഴ, അലോവേറ. ഇത് ഞങ്ങളുടെ വീട്ടിലിവിടെ നട്ടിട്ടുണ്ട്, നല്ലോണം ഉണ്ടായിട്ടുണ്ട്. നമുക്ക് കുറേ ഉണ്ട് കറ്റവാഴ, ഇവിടെ കുറേ ഞാൻ നട്ടിട്ടുണ്ട്. കാര്യം നമുക്കിത് പാക്കായിട്ട് ഉപയോഗിക്കാം. ഞാൻ എണ്ണ കാച്ചുന്നതിൽ ഇത് ഇട്ടിട്ടില്ല, കാരണം എനിക്കിത് അലർജിയാണ്. മീൻസ് എണ്ണ കാച്ചി ഉപയോഗിക്കുമ്പോൾ എനിക്കിത് അലർജിയാണ്. പാക്കായിട്ടിടുമ്പം എനിക്കങ്ങനെ പ്രശ്നം ഉണ്ടാവാറില്ല. അപ്പം ഇത്രയും വലിയൊരു അലോവേറയുടെ ലീഫ്, കറ്റാവാഴയുടെ ലീഫ്, ഇതിനെ ഞാൻ ഇത്ര നേരം ഇങ്ങനെ കുത്തി നിർത്തിയിരിക്കുകയായിരുന്നു. നമുക്കറിയാമല്ലോ, ഇതിനകത്ത് ഇങ്ങനെ കട്ട് ചെയ്യുമ്പം ഒരു യെല്ലോ ഫ്ലൂയിഡ് വരും. ഓക്കെ, ആ യെല്ലോ ഫ്ലൂയിഡോട് കൂടിയാണ് നമ്മൾ തേക്കുന്നതെങ്കിൽ നമ്മുടെ സ്കാൽപ്പിൽ ഇറിറ്റേഷൻ വരും, ഇച്ചി എന്താ പറയുക ഇച്ചിങ് ഉണ്ടാവും, സ്കാൽപ്പിൽ എപ്പോഴും ഇങ്ങനെ ചൊറിയും, ഇൻഫെക്ഷൻസ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മളിത് ആക്ച്വലി ഇത്രയും നേരം ഞാനിങ്ങനെ കുത്തി നിർത്തിയിരിക്കുമായിരുന്നു. ഓക്കെ, ഈ ലീഫ് എടുത്തിട്ട് ഇതിനെ ഇങ്ങനെ കുത്തി നിർത്തിയിരിക്കുകയായിരുന്നു. അപ്പം അതിൽ നിന്ന് ആ യെല്ലോ ഫ്ലൂയിഡ് മുഴുവൻ പോയി, കണ്ടോ, നിങ്ങൾക്ക് കാണാമോ? ഇനി ഇതിനെ നമ്മൾ എന്ത് ചെയ്യും? എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇപ്പം അലോവേറയുടെ ജെല്ലെടുക്കാൻ ആർക്കും അറിഞ്ഞിടാതെയില്ല. കാരണം ഒരായിരം വീഡിയോസ് എങ്കിലും യൂട്യൂബിലുണ്ട് എങ്ങനെയാണ് ഇത് എടുക്കണ്ടേന്നുള്ളത്. അറിയാത്തവർക്ക് വേണ്ടി ഞാൻ ഒന്നുകൂടെ പറയാം. ഇത് ജസ്റ്റ് ഈ സൈഡ് കട്ട് ചെയ്യുക, സൈഡ്സ് കട്ട് ചെയ്യുക, ടിപ്പ് കട്ട് ചെയ്യുക, ഇതിൻ്റെ ഈ മേളിൽ കാണുന്ന ലെയർ കട്ട് ചെയ്യുക, അകത്തുനിന്ന് ജെല്ല് ഇങ്ങനെ സ്കൂപ്പ് ചെയ്തെടുക്കുക, നമ്മൾ സ്പൂൺ വെച്ച് സ്കൂപ്പ് ചെയ്തെടുക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മുടെ പാക്കിന് ആവശ്യമുള്ള സാധനങ്ങൾ. ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഹെർബൽ ഓയിൽ എടുക്കുക, ഹിന്ദൂസ് ഹെർബൽ ഓയിൽ എടുക്കുക. അതിനെ നമ്മൾ നമ്മുടെ കോമ്പിൻ്റെ ക്യാപ്പ് ക്യാപ്പ് വെച്ച് ഇത് ചെയ്യുക. എന്നിട്ട് ഇതിനകത്ത് ഹോളിട്ട്, അറിയാമല്ലോ, ഇതിനകത്ത് നോബിനകത്ത് നമ്മളൊരു ഹോൾ ഇടുമ്പോഴത്തേക്ക് ഇതിങ്ങനെ വരും. ഇത് നമ്മളിങ്ങനെ ഇങ്ങനെ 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 എണ്ണ ആദ്യം മസാജ് ചെയ്ത് കൊടുക്കുക. ഈ എണ്ണ ഇങ്ങനെ ഒഴിച്ചിട്ട് നമ്മളിങ്ങനെ എല്ലാ ഭാഗത്തും ഇങ്ങനെ എണ്ണ തേക്കുക. ഓക്കെ, ഇങ്ങനെ എണ്ണ തേച്ചിട്ട് നമ്മൾ നല്ലോണം തലമുടി നല്ലോണം ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് എങ്കിലും നമ്മൾ മസാജ് ചെയ്യുക. ഓക്കെ, നല്ലോണം ഹെഡ് മസാജ് കൊടുക്കുക. ഒരു fifty ten to fifteen minutes നമ്മൾ ഹെഡ് മസാജ് കൊടുത്തു കഴിഞ്ഞിട്ട് ആണ് നമ്മൾ ഈ ചെമ്പരത്തി പൂവും ഈ കേശവർദ്ധിനിയും ഈ കറ്റവാഴയും നമ്മുടെ ഉലുവ ഉലുവ ഉണ്ടല്ലോ, കണ്ടല്ലോ, ഉലുവ സോക്ഡ് ഇതും കൂടി അരച്ച് നമ്മൾ തലയിൽ തേക്കുന്നത്. ഓക്കെ, പിന്നെ ഇതിൻ്റെ ഗുണങ്ങൾ നമ്മൾ നോക്കിയാൽ ഹിബിസ്കസ് നമ്മുടെ എണ്ണയുടെ ഒരു മേജർ സംഭവമാണ് ഈ ചെമ്പരത്തി പൂ എന്ന് പറയണേ. ചെമ്പരത്തി പൂ നമ്മുടെ എന്തൊക്കെയാണ് ചെയ്യണത്? പ്രമോ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടും, നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടും, ഹെയർ ഫോൾ നിർത്തും, അതുപോലെ നമ്മുടെ മുടിക്ക് ഒരു നല്ല കണ്ടീഷൻ കൊടുക്കാനായിട്ട് ഇത് സഹായിക്കും, നമ്മുടെ തലമുടിയിൽ വരുന്ന ഡാൻഡ്രഫ് മാറ്റാനത് സഹായിക്കും. ഓക്കെ, അതുപോലെ തന്നെ മുടി നരയ്ക്കുന്നതിൽ നിന്നും ഈ മുടി നരയ്ക്കുന്നവർക്ക് ഞാനൊരു ടിപ്പ് പറഞ്ഞുതരാം. മുടി നമ്മുടെ ഓക്കെ നാച്ചുറൽ ഡൈസ് ഡേ നമ്മുടെ ഹെർബൽ ഇന്ദൂസ് ഹെർബൽ ഓയിൽ ഉണ്ട്. അത് മുടി കറുക്കാൻ തേച്ചവരെല്ലാം എന്നോട് ഏറ്റവും കൂടുതൽ പറഞ്ഞ ഒരു പോസിറ്റീവ് എന്താണെന്ന് വെച്ചാൽ, പോസിറ്റീവ് കമൻറ്റ് എന്താണെന്ന് വെച്ചാൽ അവരുടെ മുടി നല്ലതായിട്ട് കറുക്കുന്നുണ്ടെന്നാണ്. നമ്മുടെ ഇതിൽ കണ്ടിട്ടുണ്ടാവും ഫോട്ടോയിൽ ഹിബിസ്കസ് ഉണ്ട് ഈ എണ്ണയിൽ. ഇപ്പം ഈ എണ്ണ തലമുടി നല്ലോണം കറുക്കാൻ സഹായിക്കും. ഇടയ്ക്ക് ഞാനത് ഫീഡ്ബാക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു കുട്ടിക്ക് നല്ലോണം ഇതുണ്ടായിരുന്നതാണ്, മൈഗ്രെയിൻ ഉണ്ടായിരുന്നതാണ്. ഇത് എണ്ണ തേച്ചപ്പോൾ അതിനൊരു പ്രശ്നവും ഇല്ല, മൈഗ്രെയിൻ്റെ ഒരു പ്രോബ്ലവും ഇല്ല, തലമുടി നല്ലതായിട്ട് വളരുന്നുണ്ട്. എല്ലാവർക്കും ഉള്ള ഒരു ഫീഡ്ബാക്കാണ്. കാരണം ഇതിനകത്ത് നമ്മൾ അബൌട്ട് ട്വൻറ്റി ഫൈവ് ഹെർബ്സാണ് ഇതിനകത്ത് ചേർത്തിരിക്കുന്നത്, എണ്ണ എണ്ണയുടെ കൂട്ട്. പിന്നെ നമ്മളിത് ചെമ്പരത്തിപ്പൂവിൻ്റെ വേറൊരു ഗുണം, ഇത് ഫേസ് പാക്കായിട്ട് ഇട് ഇടുന്നുണ്ടെന്നുള്ള കാര്യം നിങ്ങൾക്കറിയാമോ? ഇത് ഫേസ് പാക്കായിട്ട് ഇട്ടാൽ നമ്മുടെ ഫ്രീ ലൈൻസും ഫ്രീ ലൈൻസും റിങ്കിൾസും ഒക്കെ മാറാൻ നല്ലതാണ്. ഈവൻ ഈവനായിട്ടുള്ള സ്കിൻ ടോൺ കിട്ടാൻ നല്ലതാണ്. നമ്മുടെ ഒരു ഡീപ്പ് ക്ലെൻസിങ് ആയിട്ട് വരും. നിങ്ങൾക്കറിയാമോ, നമ്മുടെ ഷാമ്പു നമ്മുടെ ഷാമ്പുവിൻ്റെ മെയിൻ കണ്ടൻറ്റ് ഇതാണ്. ഹിന്ദൂസ് ഹെർബൽ ഷാമ്പുവിൻ്റെ മെയിൻ കണ്ടൻറ്റ് ഹിബിസ്കസ് ആണ്. ഓക്കെ, അതുപോലെ കൊളാജൻ പ്രൊഡക്ഷന് സഹായിക്കുന്ന ഒരു സാധനമാണ് നമ്മുടെ ഹിബിസ്കസ്. ഓക്കെ, അതിനകത്ത് it it is rich in vitamin C. നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തെ അത് സഹായിക്കുന്നു. വെയിറ്റ് മാനേജ്മെൻറ്റിനൊക്കെ ഇന്ന് ഹിബിസ്കസ് യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മുടെ അടുത്തത് ഫെനുഗ്രീക്ക് കണ്ടോ, ഉലുവ. ഉലുവയെക്കുറിച്ച് അറിയാം, എല്ലാവർക്കും അറിയാം. ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ തലമുടി തേച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇപ്പം നമ്മുടെ ഹെർബൽ ഷാമ്പു യൂസ് ചെയ്യാം. അതോടൊപ്പം നിങ്ങൾക്ക് ഇടയ്ക്ക് ഉലുവ, നമ്മുടെ ഹെർബൽ ഷാമ്പുവിനകത്ത് നമ്മൾ ഉലുവാപ്പൊടി ചേർത്തിട്ടുണ്ട്. ഈ ഉലുവ ഒത്തിരി ഹെൽപ്ഫുള്ളാണ് നമ്മുടെ ഹെയറിന്. അത് ഹെയർ ഗ്രോത്ത് നല്ലതായിട്ടുണ്ടാവാൻ ഉലുവ സഹായിക്കും. കാര്യം അതിനകത്ത് പ്രോട്ടീൻസ് റിച്ച് ആണിത്. നെക്കോട്ടിനിക് ആസിഡ് അത് കൂടുതലുണ്ട്. അതുകൊണ്ട് തന്നെ മുടിക്ക് നല്ല കട്ടി വരും, നല്ല സ്ട്രെങ്തനിങ് ആയി തീരും. ഓക്കെ, പിന്നെ ഇത് ഹെയർ ലോസ് കുറയ്ക്കാൻ ഇത് സഹായിക്കും, ഡാൻഡ്രഫ് മാറ്റാൻ സഹായിക്കും. പിന്നെ സ്കാൽപ്പിലുള്ള ഇൻഫ്ലമേഷൻ മാറാനായിട്ട് ഈ ഉലുവ സഹായിക്കും. ഹെയർ റൂട്ട്സ് നല്ല സ്ട്രെങ്തൻ ആവാനായിട്ട് സഹായിക്കും. അതുപോലെ നമ്മുടെ ഹെയറിൽ നമുക്കറിയാമല്ലോ, നമ്മൾ എണ്ണ തേച്ചില്ലെങ്കിലും നമ്മുടെ ഹെയറിൽ സ്കാൽപ്പിൽ നിന്ന് ഇങ്ങനെ ഓയിൽ പ്രൊഡക്ഷൻ ഉണ്ടാവും. അപ്പോൾ അത് ബാലൻസ് ചെയ്ത് നിർത്താനായിട്ട് ഈ ഉലുവ സഹായിക്കും. അതുപോലെ ഹെയറിൻ്റെ ടെക്സ്ചർ നല്ലതാവാനായിട്ടും ഈ എന്താ പറയുക, ഉലുവ സഹായിക്കും. ഓക്കെ, പിന്നെ അടുത്തത് നമ്മുടെ അലോവേറ. അലോവേറയുടെ കാര്യം പറഞ്ഞാൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഹെയർ ഗ്രോത്ത് നല്ലതാവാൻ ഈ അലോവേറ സഹായിക്കും, ഹെയർ ഫോള് കുറയ്ക്കാൻ സഹായിക്കും. ഇത് എനിക്കും ഇത് എണ്ണയിൽ രൂപ തേക്കുമ്പോൾ എനിക്ക് തലനീരിറങ്ങുന്ന പ്രശ്നമുണ്ട്. അപ്പം ഞാനിത് എന്ത് ചെയ്യുന്നറിയാമോ? ഞാനൊരു രീതി നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഞാനിത് പാക്കായിട്ട് ഉപയോഗിക്കും. പാക്കായിട്ട് ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ ഈ ചൂട് സമയത്ത് തലമുടി തണുക്കാനൊക്കെ നല്ലതാണ്. ഇത് റിച്ച് ഇൻ പ്രോട്ടീനാണ് കേട്ടോ. അതുപോലെ ഹെയർ ഫോൾ കുറയ്ക്കും, നമ്മുടെ സ്കാൽപ്പിലെ ഇച്ചിങ് മാറ്റും, നമ്മുടെ ബാലൻസ് സ്കാൽപ്പിൻ്റെ പി എച്ച് ബാലൻസ് ചെയ്ത് വെക്കാനായിട്ട് അലോവേറ സഹായിക്കും. ഇതും ഹിബിസ്കസിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഇതൊരു ഡീപ്പ് ക്ലെൻസിങ് ആണ്, ഡീപ്പ് കണ്ടീഷനിങ് ആണ്. അതുപോലെ ഡാമേജ് ആയിട്ടുള്ള ഹെയറിനെ ഇത് സ്ട്രെങ്തൻ ചെയ്യും. ആ സ്പ്ലിറ്റൻസ് എല്ലാം മാറ്റി മുടിയുടെ ബ്രേക്കേജസ് എല്ലാം മാറ്റി എന്താ പറയുക, നല്ല സ്ട്രോങ് ആയിട്ട് മുടി വളരാനായിട്ട് സഹായിക്കും. അതുപോലെ നല്ല ഷൈനിങ് തരും. അങ്ങനെയൊക്കെ. അതുപോലെ നമ്മൾ എന്താ പറയുക, ഇതിന് വേറൊരു ഗുണം എന്തെന്ന് വെച്ചാൽ നമ്മുടെ ഈ വെയിൽ കൊണ്ടിട്ട് മുടിക്ക്, നമ്മൾ ഒത്തിരി വെയിൽ കൊള്ളുന്നത് നമ്മുടെ മുടിക്ക് ഡാമേജ് ആ ഡാമേജ് കൊണ്ടുവരുന്നത് നിങ്ങൾക്കറിയാവോ? അപ്പോൾ അങ്ങനെ ഡാമേജ്ഡ് ആയിട്ടുള്ള ഹെയറിന് അതിനെ വീണ്ടും സ്ട്രെങ്തൻ ചെയ്ത് വളരാനായിട്ട് ഈ അലോവേറ സഹായിക്കും. പിന്നെ ഉള്ളതാണ് നമ്മുടെ, ഇതിപ്പോൾ ഞാൻ രാവിലെ എടുത്ത് പറിച്ച് വെച്ചതാ, ഇതൊക്കെ ഇച്ചിരി വാടി തുടങ്ങി, അത്രയ്ക്ക് ചൂടല്ലേ ഇവിടെ. അപ്പോൾ ഇതാണ് കേശവർദ്ധിനി. കേശവർദ്ധിനെ കുറിച്ച് കേട്ടിട്ടുള്ളവർ എത്ര പേരുണ്ട്? എന്നോട് താഴെ കമൻറ്റ് ചെയ്യും. ഇത് ഞാനിവിടെ വീട്ടിൽ വളർത്തിയിട്ടുണ്ട്. ആക്ച്വലി ഇത് എനിക്ക് പരിചയമുള്ളൊരു സഹോദരി ഇങ്ങനെ അതിനെക്കുറിച്ചുള്ളൊരു എണ്ണയെക്കുറിച്ച് എന്നോട് പറഞ്ഞായിരുന്നു. ഒരിടയ്ക്ക് എനിക്ക് ഭയങ്കര മുടി കൊഴിച്ചിലുണ്ടായിരുന്നു. അപ്പം അവരെന്നോട് പറഞ്ഞു തന്ന ഒരു ടിപ്പാണിത്. ഇതിൻ്റെ എണ്ണ ഭയങ്കര നല്ല, കേശവർദ്ധിനി എന്ന് തന്നെയാണ് ഇതിൻ്റെ പേര്. ഇതിനിങ്ങനെ ഒരു വയലറ്റ് പൂവാണ് വരണേ. ഓക്കെ, നമ്മളിത് വയലിലൊക്കെ ഞാൻ കൈതോന്നി എടുക്കാൻ പോകുമ്പോൾ അവിടെ ഇങ്ങനെ നിൽക്കണ കാണാം. ഇത് തന്നെ വളർന്നുണ്ടാവണ ഒരു സംഭവമാണ്. ഇതാരും നട്ട് വളർത്തല് നട്ട് വളർത്തുന്നുണ്ടോ എനിക്കറിയില്ല. ഇത് സാധാരണ നമ്മൾ വയൽ പാടത്ത് കൈതോന്നിയൊക്കെ നിൽക്കത്തില്ലേ, പൂവാങ്കുറുന്നില ഒക്കെ നിൽക്കണ മാതിരി ഇതും നിൽക്കണ കാണാം. അത് ഹെയർ ഫോളിന് നല്ലതാണ്, ഡാൻഡ്രഫിന് നല്ലതാണ്, മുടി നല്ലതായിട്ട് വളരാൻ നല്ലതാണ്, മുടിക്ക് കട്ടി കൂട്ടാൻ, മുടിക്ക് ഉള്ളു വരുത്താൻ ഈ കേശവർദ്ധിനി നമ്മളെ സഹായിക്കും. അതുപോലെ കണ്ടീഷൻ തരും, സ്കാൽപ്പിൻ്റെ ഹെൽത്ത് നല്ല സ്ട്രോങ് ആക്കും. ഇത് മാത്രം ഇട്ട് എണ്ണ കാച്ചുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പണ്ടത്തെ ആൾക്കാർ, മുത്തശ്ശിമാരൊക്കെ ഇതിട്ട് എണ്ണ കാച്ചി തേക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ചെമ്പരത്തിയുടെ ഇല, താ പൂവ് എല്ലാം കൂടി ചേർന്ന് കേശവർദ്ധിനിയും ചേർത്തിട്ട് എണ്ണ കാച്ചുന്നത് വളരെ നല്ലതാണ്. ഇതും മുടി കറുപ്പിക്കാൻ നമ്മളെ സഹായിക്കും, മുടി പൊട്ടിപ്പോകുന്നത് സഹായിക്കും, മുടിയുടെ സ്കാൽപ്പിന് നല്ലൊരു സ്ട്രെങ്തൻ തരാനായിട്ട് സഹായിക്കും. റൂട്ട്സിൽ നിന്നും നമ്മുടെ ഈ ടിപ്പിലെ റൂട്ട്സിൽ നിന്ന് നല്ല സ്ട്രെങ്തനിങ് ഈ മുടിക്ക് തരാനായിട്ട് സഹായിക്കും. ഓക്കെ, നിങ്ങൾ എൻ്റെ മുടി കണ്ടല്ലോ, മോളാണ് മുടി വെട്ടിത്തന്നത്. ഒരു മൂന്ന് ഇഞ്ച് ഓളം വെട്ടി. കാരണം ഇതാ കാണാവോ നിങ്ങൾക്ക്? ഞാൻ കാണിച്ചു തരാം. ഓക്കെ, എൻ്റെ ഒരു മൂന്ന് ഇഞ്ച് ഞാൻ വെട്ടി. ഓക്കെ, കണ്ടല്ലോ, അതിങ്ങനെ കോല് പോലെ കിടക്കുമായിരുന്നു താഴെ ഒന്ന്. നമ്മൾ ആക്ച്വലി ഒരു ആറ് മാസം കൂടുമ്പം നമ്മളൊന്ന് മുടി ട്രിം ചെയ്യണം. എനിക്ക് ഒത്തിരി ലേറ്റായിപ്പോയി, ഞാൻ തിരക്കായിട്ട് കുറേ നാളായി മുടി ഒന്ന് വെട്ടുകയോ എന്തെങ്കിലുമൊക്കെ ഇത് ചെയ്തിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നലെ ആണ് ഒരു ത്രീ ഇഞ്ച് വെട്ടിയത്. അപ്പം ഇത് വെട്ടിക്കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മളിപ്പം മുല്ലയാണെങ്കിലും ചെമ്പരത്തിയുടെ ചെടിയാണെങ്കിലും ഏത് ചെടിയാണെങ്കിലും നമുക്കറിയാം, നമ്മളിങ്ങനെ ട്രിം ചെയ്ത് ട്രിം ചെയ്ത് കൊടുക്കുമ്പോഴാണ് വീണ്ടും അതിൽ നിന്ന് ബ്രാഞ്ചസ് വരുന്നത്, ഇലകൾ വരുന്നത്, പൂക്കൾ വരുന്നത്, വീണ്ടും ആ ചെടി സ്ട്രോങ് ആയിട്ട് വളരാൻ സഹായിക്കുന്നത്. അതുപോലെ നമ്മുടെ മുടിയും സ്ട്രോങ് ആയിട്ട് വളരാനായിട്ട് ഇങ്ങനെ ട്രിം ചെയ്ത് ഇനി ഒരു പാക്ക് ഇടാനാണ് ഞാനൊന്ന് വിചാരിക്കുന്നത്. എനിക്ക് കുറച്ച് കാര്യങ്ങൾക്കായിട്ട് പുറത്ത് പോകണം, പോയിട്ട് വന്നിട്ട് ഞാൻ ഈ പാക്ക് ഇടും. ആക്ച്വലി ഇത് നിങ്ങളോട് ഞാൻ പറഞ്ഞില്ല ഇത് എങ്ങനെ ചെയ്യണമെന്നുള്ളത്. ഇതിപ്പം അലോവേറ, ഉലുവ കണ്ടല്ലോ, ഉലുവ ലാപ്ടോപ്പിലോട്ട് ഓക്കെ, ഉലുവ, ചെമ്പരത്തി പൂവ്, നമ്മുടെ കേശവർദ്ധിനി, ഇത്രയും ചേർത്ത് നമ്മൾ നല്ലോണം മഷി പോലെ അരയ്ക്കുക. ഓക്കെ, മഷി പോലെ അരയ്ക്കുക. അരച്ചിട്ട് നമുക്കിപ്പോൾ റോ ആയിട്ട് വേണമെങ്കിൽ തലയിൽ തേക്കാം. അങ്ങനെ തേച്ച പ്രോബ്ലം ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങളങ്ങനെ തേച്ചോളൂ. അല്ലെങ്കിൽ ഞാൻ സാധാരണ ചെയ്യുന്ന എന്നാന്ന് വെച്ചാൽ ഒരു പാത്രത്തിൽ വെച്ച് ഒരു പാനിൽ വെച്ച് ഒന്ന് കുറുക്കും. എന്നുവെച്ചാൽ ഇതിലിപ്പം എന്തെങ്കിലും റോ ആയിട്ട് തേക്കുമ്പോൾ ചില സാധനം ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഹെയർ സ്കിന്നും എല്ലാം ഭയങ്കര സെൻസിറ്റീവാണ്. അപ്പം ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇതെല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി ഒന്ന് കുറുക്കി അങ്ങനെ നമ്മൾ ബോട്ടിലാക്കി ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്താൽ ഒരു ഒരു മാസം വരെയൊക്കെ അങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പോൾ അത് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഞാൻ വേറൊരു ടിപ്പ് നിങ്ങൾക്ക് പറഞ്ഞു തരുക. ഇന്ദൂസ് ഹെർബൽ ഓയിൽ വാങ്ങിയവർ, ഇന്ദൂസ് നാച്ചുറൽ ഡൈ വാങ്ങിയവർക്ക് ഉള്ള ഒരു ടിപ്പാണ്. ഓക്കെ, എന്നാന്ന് വെച്ചാൽ എന്നാന്ന് വെച്ചാൽ നിങ്ങൾ ഈ പാക്ക് ഇടുമ്പോൾ, ഓക്കെ, നമ്മൾ പറഞ്ഞു ഹിബിസ്കസ്, അലോവേറ, നമ്മുടെ കേശവർദ്ധിനി, ഉലുവ, ഇത്രയും കാര്യങ്ങൾ ചേർത്തിട്ട് നമ്മൾ ഇടുന്ന പാക്കിൻ്റെ കൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ മൈലാഞ്ചി അല ഇലയും കൂടി തേച്ച് അരച്ച് ചേർക്കാം. അപ്പോൾ അതൊരു നല്ലൊരു ഹെന്ന പാക്ക് പോലെയാണ്. ആക്ച്വലി നമ്മളൊരു ഉണ്ടാക്കണ നാച്ചുറൽ ഡൈക്കകത്ത് ഈ സാധനങ്ങളെല്ലാം ചേരുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ എന്തൊക്കെയാണ് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്ന് ഞാൻ നിങ്ങളോട് നാച്ചുറൽ ഡൈയെക്കുറിച്ച് പറഞ്ഞപ്പോൾ എന്തൊക്കെയാണ് അതിനകത്ത് ചേർത്തേക്കണതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പം അങ്ങനെ ഉള്ള ആ പാക്കിനകത്തേക്ക് നമ്മൾ ഹെന്ന മൈലാഞ്ചി അരച്ചത് ചേർക്കുക. അല്ല, നിങ്ങൾക്ക് നല്ല ഹെന്ന പൗഡർ, നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഹെന്ന പൗഡർ നിങ്ങൾ യൂസ് ചെയ്യുക. ഓക്കെ, അതിന് ഏത് ബ്രാൻഡാന്ന് എന്നോട് ചോദിക്കരുത്. കഴിയുന്നതും നല്ല ബ്രാൻഡ് ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങൾ യൂസ് ചെയ്യുക. ഞാൻ പലപ്പോഴും ഇവിടെ യൂസ് ചെയ്യുന്നത് നമ്മുടെ ബഞ്ചാറാസിൻ്റെ നല്ലതാണ്. അറ്റർ അത്താർ അറ്റ അത്താർ എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡുണ്ട്, അറ്റാർ, അത് നല്ലതാണ്. A T T A R, അവരുടെ ബ്രാൻഡ് നല്ലതാണ് ഹെന്ന പൗഡർ. ഓക്കെ, അപ്പം അതും കൂടി നമ്മൾ ഈ കുറുക്കിയ പാക്കിനകത്ത് മിക്സ് ചെയ്ത് വെച്ച് ഫ്രിഡ്ജിൽ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുവാണെങ്കിൽ ഒരു മാസം വരെ ഇരിക്കും. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ എൻ്റെ നാച്ചുറൽ ഡൈ യൂസ് ചെയ്യുന്നവർക്ക് ഈ പാക്ക് ഇട്ടിട്ട്, that means ഈ എണ്ണ തേച്ച് ആദ്യം മസാജ് ചെയ്യണം. നമ്മൾ പറഞ്ഞ സ്റ്റെപ്സ് ക്ലിയറായിട്ട് നിങ്ങൾ കേൾക്കുക, പിന്നെ എൻ്റെ അടുത്ത് ചോദിക്കരുത്. അതുകൊണ്ടാണ് ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് പറയണേ. ഓക്കെ, ആദ്യം നമ്മുടെ എണ്ണ എടുക്കുക, കുറച്ച് എടുക്കുക. നമ്മുടെ സ്കാ ഇങ്ങനെ തേക്കുകയാണെങ്കിൽ ഇങ്ങനെ തേക്കാം, അല്ല കോമ്പ് വഴി തേക്കുകയാണെങ്കിൽ അത് കറക്റ്റായിട്ട് സ്കാൽപ്പിൽ എല്ലായിടത്തും എത്തും. എന്നിട്ട് നമ്മൾ ഈ കുറുക്കിയ പാക്ക് ഇടുക. ഹെന്നയും കൂടെ ചേർത്ത് ആ പാക്ക് ഇട്ടിട്ട് അറ്റ്ലീസ്റ്റ് ഒരു വൺ ടു ടു അവേഴ്സ് നമ്മൾ വെച്ചേക്കുക. ഓക്കെ, വെച്ചിട്ട് നമ്മൾ വാഷ് ചെയ്തിട്ട് നിങ്ങൾ ഞാൻ തന്ന നാച്ചുറൽ ഡൈ ഇടുവാണെങ്കിൽ ഞാൻ തരുന്ന നാച്ചുറൽ ഡൈ കുറച്ചും കൂടെ എഫക്റ്റീവായിട്ട് ഒരു നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡിലേക്ക് അത് മാറും. കേട്ടോ ടിപ്പ് എന്താ ഞാൻ പറഞ്ഞേന്ന്? എൻ്റെ അടുത്തുനിന്ന് നാച്ചുറൽ ഡൈ വാങ്ങിയവർ അത് യൂസ് ചെയ്യേണ്ട കാര്യം ഞാൻ എങ്ങനെയാണെന്ന് പറഞ്ഞു. ഇപ്പം ഞാനത് കുറച്ച് ഡ്രൈ ആക്കി, നേരത്തെ കുറച്ച് വെറ്റായിരുന്നു, അപ്പോഴത്തേക്കും അത് കൊറിയർ നമ്മൾ അയക്കുമ്പം അത് ലീക്കേജ് ഉണ്ടാവണം. അതുകൊണ്ട് ഞാനിപ്പോൾ കുറച്ച് ഡ്രൈ ആക്കി. അപ്പോൾ പാക്കിങ്ങിനും അത് ഹെൽപ്ഫുള്ളായിരിക്കും. പിന്നെ അത് ഈ വെയിലത്തൊക്കെ അവിടെ ഇവിടെയൊക്കെ ഗോഡൗണിൽ കൊണ്ടിടുന്നതല്ലേ, അപ്പോൾ അതിൻ്റെ ലീക്കേജും പ്രശ്നങ്ങളൊന്നും വരാതിരിക്കാനായിട്ട് ഞാൻ ചെയ്തൊരു കാര്യമെന്ന് പറഞ്ഞാൽ, ഞാൻ എന്ത് ചെയ്തു, അതിനെ കുറച്ച് ഡ്രൈ ആക്കി. ഓക്കെ, അപ്പോൾ ഡ്രൈ ഫോമിൽ വരുന്ന ആ സാധനത്തിനെ നിങ്ങൾ വേണമെങ്കിൽ അതിൻ്റെ ആ പാക്ക് ഇടുന്നതിന് മുന്നേ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങൾ, ഉലുവ, അലോവേറ, ചെമ്പരത്തിപ്പൂവ്, നമ്മുടെ എന്താ പറയുക, ഉലുവ, കേശവർദ്ധിനി, ഇത്രയും സാധനങ്ങൾ തേച്ചിട്ട് ഹെന്നയും കൂടെ ചേർന്നുള്ള പാക്കിട്ട് നെക്സ്റ്റ് ഡേ വേണമെങ്കിൽ നിങ്ങൾ എൻ്റെ നാച്ചുറൽ ഡൈയും കൂടെ ഇട്ടാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കളറിനേക്കാൾ ഒരു ബ്ലാക്ക് ഷെയ്ഡും കൂടെ നിങ്ങൾക്ക് കിട്ടും. ഇവിടെ നിങ്ങൾ ഓർക്കണം, നമ്മൾ ഹെർബൽ മാത്രമാണ് ഉപയോഗിക്കുന്നത്, നമ്മൾ കെമിക്കലൊന്നും യൂസ് ചെയ്യുന്നില്ല. ഓക്കെ, പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞൊരു കാര്യമാണ്, even then I got repeat it. കാര്യം പലർക്കും അത് വീണ്ടും വീണ്ടും സംശയമാണ്. കെമിക്കൽ ഡൈ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഹെയറിൽ നമ്മൾ ഈ pack, that means the natural dye, നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം തേച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ആ കളറ് നല്ല ഡാർക്ക് ഷെയ്ഡ് കിട്ടും. ആദ്യം ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും, ഞാൻ സിൻസിയറായിട്ട് പറയുക, കാര്യം ഇതൊക്കെ ഞാൻ ചെയ്തതായിട്ട് എനിക്ക് എൻ്റെ അനുഭവത്തിൽ നിന്ന് ക്ലിയറായിട്ട് നിങ്ങളോടത് പറയാൻ പറ്റും. ഓക്കെ, അപ്പോൾ ആദ്യം നാച്ചുറൽ കെമിക്കൽ ഡൈ യൂസ് ചെയ്തവർ ഈ ഞാൻ എനിക്ക് ഞാൻ തന്ന നാച്ചുറൽ ഡൈ നിങ്ങൾ രണ്ട് മൂന്ന് പ്രാവശ്യം തേക്കുക. നാലാമത്തെ പ്രാവശ്യം തൊട്ട് നിങ്ങൾക്ക് കറക്റ്റ് നല്ല ബ്ലാക്ക് കളർ വരും. പക്ഷെ പിന്നെ നിങ്ങൾ ഇടയ്ക്ക് പോയി കെമിക്കൽ ഡൈ യൂസ് ചെയ്യരുത്. പിന്നെ കുറച്ചും കൂടെ ഒരു ഡാർക്ക് ഷെയ്ഡ് കിട്ടാൻ വീണ്ടും ഞാൻ ഇന്ന് നമ്മുടെ ഈ ഹിബിസ്കസ് എന്ന് പറയുന്ന സാധനം it's A wonderful thing, പറയാതിരിക്കാൻ വയ്യ. ഇത് നിങ്ങൾ ആക്ച്വലി ഈ പാക്ക് വേണമെങ്കിൽ ഇത് ഈ ഈ ചെമ്പരത്തിയുടെ ഈ പൂവുണ്ടല്ലോ, ഇത് നല്ലോണം തിളപ്പിച്ച് നിങ്ങൾക്ക് ജെല്ലായിട്ട് യൂസ് ചെയ്യാം. അത് നിങ്ങൾക്കറിയോ, അത് മുടി വളരാൻ നല്ലതാണ്, മുടി കറക്കാൻ നല്ലതാണ്. അപ്പം ഈ ഒരു പാക്ക്, ഇത് ആക്ച്വലി ഈ ചെമ്പരത്തി പൂവും ഇതെല്ലാം കൂടി ഇട്ട പാക്ക് എണ്ണയും കൂടെ ചേർത്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബ്രാൻഡ്, ഞാൻ പറഞ്ഞ ബ്രാൻഡ് തന്നെ നിങ്ങൾ യൂസ് ചെയ്യണം ഞാൻ പറയുന്നത്. പക്ഷേ നിങ്ങൾ യൂസ് ചെയ്യണ ഹെന്ന പ്യുവർ ആയിരിക്കണം, ഓർഗാനിക് ആയിരിക്കണം, പ്യുവർ ഹെന്ന പൗഡർ ആയിരിക്കണം. ഓക്കെ, എന്നിട്ട് ആ പാക്ക് ഇട്ടിട്ട് നെക്സ്റ്റ് ഡേ, അല്ലെങ്കിൽ അത് ഉണങ്ങിക്കഴിഞ്ഞ് നമ്മളിട്ട് വാഷ് ചെയ്ത് ഡ്രൈ ആക്കിയിട്ട് നിങ്ങൾക്ക് ഞാൻ തരുന്ന പാക്ക് ഇടാം. പാക്ക് ഇട്ടിട്ട് നിങ്ങൾ എനിക്കൊന്ന് റിസൾട്ട് ഫോട്ടോ എടുത്തയക്കും. നല്ല കുറച്ചും കൂടെ ഒരു ഡാർക്ക് ഷെയ്ഡ് നമുക്ക് കിട്ടും. ഓക്കെ, ഇതിനകത്ത് എല്ലാം നമ്മുടെ മുടിക്ക് കളറ് കൊണ്ടുവരുന്ന സാധനങ്ങളാണ്. നമ്മുടെ ഇത് എണ്ണയ്ക്കകത്ത്, നമ്മുടെ ഇൻഡോസ് ഹെർബൽ ഓയിലിനകത്ത് മെയിനായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത് ഒരു ഇൻഗ്രീഡിയൻ്റാണ് ഈ ഹിബിസ്കസ്. പിന്നെ ഒത്തിരി ഇൻഗ്രീഡിയൻസ് ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്, അത് നിങ്ങൾക്കറിയാം, ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. അതിനെക്കുറിച്ചുള്ള വീഡിയോ ഒക്കെ ഞാനിതിന് മുന്നേ ഇട്ടിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഓഫർ നടന്നുകൊണ്ടിരിക്കുവാണ്.
സോറി, നമ്മൾ ഓഫർ നടന്നുകൊണ്ടിരിക്കുവാണ്. ഇന്നൊരു ഓർഡർ ഉണ്ടായിരുന്നു. സിസ്റ്റർ ബാംഗ്ലൂരിൽ നിന്ന് അവരൊക്കെ ഇത് എന്താ പറയുക, ഹെർബ് നമ്മുടെ ഹിന്ദൂസ് ഹെർബൽ ഓയിലും ഫെയർനെസ് ക്രീമും ഇതും കൂടി വാങ്ങി. അപ്പോൾ അവർക്ക് ലിപ് ബാം ഫ്രീ ആയിട്ട് കിട്ടി, ഓഫർ കിട്ടി. അപ്പോൾ ആ ഓഫർ ലിപ് ബാം തീരണ വരെ ഉള്ളൂ. അതുകൊണ്ട് വേഗം നിങ്ങൾ ഓർഡർ ചെയ്യുക. ഫെയർനെസ് ക്രീമും ഹെർബൽ ഓയിലും വാങ്ങിക്കുന്നവർക്ക് ഒരു ലിപ് ബാം ഫ്രീ ആയിട്ട്, that is two hundred rupees worth lip balm നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും. ഓക്കെ, ഇനി നിങ്ങൾക്ക് എന്തൊക്കെ ഡൗട്ട്സ് ഉണ്ടോ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലിടാം. നമ്മുടെ ക്രീമിൻ്റെ അടുത്ത ബാച്ച് ഇപ്പോൾ ഉണ്ടാക്കാൻ പോവുകയാണ്. ഞാനിന്ന് പതിനെട്ട് സാധനങ്ങൾ മേടിക്കാനായിട്ട് ഞാൻ പുറത്തേക്ക് പോവുകയാണ്. നമുക്കറിയാമല്ലോ നമ്മുടെ എണ്ണയുടെ റേറ്റ് വളരെ കൂടിക്കൊണ്ടിരിക്കുകയാണെങ്കിലും ഞാൻ റേറ്റ് നിങ്ങൾ കൂട്ടുന്നില്ല. Because അത് ജെൻ എന്താ പറയുക, ജെനുവൻ ആയിട്ടുള്ളൊരു പ്രൈസാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. നമ്മുടെ ഫെയർനെസ് ക്രീമിൻ്റെ വില സെവൻ ഫിഫ്റ്റിയാണ്. ഇപ്പോൾ ബാംഗ്ലൂരിലുള്ളവർക്ക് ഹൺഡ്രഡ്, ഇപ്പോൾ ഇന്ന് വാങ്ങിയ ആ സഹോദരിക്ക് ഹൺഡ്രഡ് റുപ്പീസാണ് charge. That means outside Kerala it is hundred rupees, inside Kerala fifty rupees. പിന്നെ നമുക്ക് ഒരാൾ ഇപ്പം ഫെയർനെസ് ക്രീം വാങ്ങിച്ചു, ഹെർബൽ ഓയിൽ മേടിച്ചു, ഷാമ്പു മേടിച്ചു, നാച്ചുറൽ ഡൈ മേടിച്ചു, എന്നാലും നമ്മൾ ഓരോ ഇതിനും ഫിഫ്റ്റി എക്സ്ട്രാ വാങ്ങിക്കുന്നില്ല. ഇപ്പം കേരളത്തിനകത്താണെങ്കിൽ നിങ്ങൾ ഈ നാല് പ്രോഡക്റ്റ്സ് വാങ്ങിച്ചാലും നിങ്ങൾക്ക് ഫിഫ്റ്റി റുപ്പീസേ കൊറിയർ ചാർജ് വരുന്നുള്ളൂ കേട്ടോ. ഇനി ഔട്ട്സൈഡ് കേരളമാണെങ്കിൽ നിങ്ങൾക്ക് ആ നാല് പ്രോഡക്റ്റ് മേടിച്ചാലും അഞ്ച് പ്രോഡക്റ്റ്, നമുക്കിപ്പോൾ അഞ്ച് പ്രോഡക്റ്റ് ഉണ്ട് lip balm including lip balm. അപ്പോൾ ആ അഞ്ച് പ്രോഡക്റ്റും നിങ്ങൾ വാങ്ങുമ്പോൾ ഒരു ഫിഫ്റ്റി ഹൺഡ്രഡ് റുപ്പീസാണ് ഔട്ട്സൈഡ് കേരള വരുന്നത്. ആ ഒരു ഹൺഡ്രഡ് റുപ്പീസ് ഒരു പേയ്മെൻറ്റ് നിങ്ങൾ ചെയ്താൽ മതി. ഇൻസൈഡ് കേരള ആണെങ്കിൽ ഫിഫ്റ്റി റുപ്പീസ് മാത്രം പേ ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. ഇനി ഒരു പുതിയ പ്രോഡക്റ്റിൻ്റെ കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനതിൻ്റെ കാര്യങ്ങളുടെയൊക്കെ ഒരു പടിപ്പുരയിലാണ് ഞാൻ. ആ സംഭവമായിട്ട് ഞാൻ വേഗം നിങ്ങൾക്ക് അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ഇടാം. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായിട്ട് ഇതിനിടയ്ക്ക് നിങ്ങൾക്ക് തലമുടിയിൽ പാക്ക് ഇടുന്നത് വളരെ നല്ലതാണ്. ഇപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞതെന്ന് പറഞ്ഞിട്ട് ഞാൻ എപ്പോഴും ഈ പാക്കൊന്നും ഇടുന്നില്ല, പക്ഷേ it it will help you. നമ്മുടെ ഹെൽത്ത്, നമ്മുടെ മുടിയുടെ ഹെൽത്ത് നല്ല സ്ട്രോങ് ആയിട്ടിരിക്കാൻ സഹായിക്കും. പിന്നെ ഞാൻ നിങ്ങളോട് പറയേണ്ട ഒരു കാ നിങ്ങളോട് പറയാനൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇൻടേക്ക് എന്തൊക്കെ നമ്മൾ നല്ല ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡ് നമ്മൾ ഉള്ളിലേക്ക് എടുക്കുന്നോ അതും മുടിയുടെ വളർച്ചയെ ബാധിക്കും. നമ്മൾ പുറമേ കുറേ കാര്യങ്ങൾ, നല്ല എണ്ണ, okay, Indus herbal oil is that, നല്ലൊരു ഹെയർ പാക്കും പ്ലസ് ഒരു ഡൈ ആണ് നമ്മുടെ നാച്ചുറൽ ഡൈ, നമുക്ക് ഹെയറിന് പ്രൊട്ടക്ഷൻ തരുന്ന നല്ലൊരു ഹെർബൽ ഷാമ്പു നമുക്കുണ്ട്. ഈ മൂന്ന് കാര്യങ്ങളാണ് നമ്മുടെ എന്താ പറയുക herbal products, hair products, hair care products എന്ന് പറയുന്നത്.
ഇതെല്ലാം നമ്മൾ യൂസ് ചെയ്തിട്ട് നമ്മൾ നല്ല ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡ് കഴിച്ചില്ല എങ്കിൽ, നല്ലോണം വെള്ളം കുടിച്ചില്ല എങ്കിൽ നമ്മുടെ മുടിക്ക് സ്ട്രെങ്ത് ഉണ്ടാവില്ല. നല്ലോണം നല്ല പ്രോട്ടീൻ റിച്ച്, നിങ്ങൾ നല്ല ഇലക്കറികൾ കഴിക്കുക, പ്രോട്ടീൻ റിച്ച് ആയിട്ട് ഫിഷ്, ഫിഷും നോൺ എന്താ പറയുക, നോൺ ആയിട്ടുള്ള ഒന്നും കഴിക്കാത്തവരാണെങ്കിൽ you should include pulses, vegetables, all the എന്താ പറയുക, നല്ല വെജിറ്റബിൾസ്, നല്ല അവിയൽ, തോരൻ, പച്ചടി, കിച്ചടി, എരിശ്ശേരി, നമ്മുടെ കേരളത്തിലുള്ള നല്ല വെജിറ്റേറിയൻ ഫുഡ്സാണ് നമുക്കുള്ളത്. അതിനോടൊപ്പം എന്താ പറയുക, നിങ്ങൾ നല്ലോണം വെള്ളം കുടിക്കണം. നമ്മൾ എന്തൊക്കെ ഫുഡ് കഴിച്ചാലും നമുക്ക് നല്ലോണം വെള്ളം കുടിച്ചില്ല എങ്കിൽ, പ്രത്യേകിച്ച് ഈ ചൂടിൽ നമ്മൾ നല്ലോണം ഫുഡ് കഴിച്ചില്ല എങ്കിൽ, നല്ലോണം വെള്ളം കുടിച്ചില്ല എങ്കിൽ അത് നമ്മുടെ മുടിയെ അഫക്റ്റ് ചെയ്യും, മുടി പൊട്ടും, നമ്മുടെ ഉറക്കത്തെ അത് ബാധിക്കും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും ഈ വീഡിയോ ലോങ് ആവുന്നു, അതുകൊണ്ട് ഞാൻ ഇവിടെ കൊണ്ട് നിർത്തുന്നു. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. എല്ലാവരും നമ്മുടെ പ്രോഡക്ട്സിനെ കുറിച്ച് ക്ലിയർ ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. We have got the fairness, Indu's fairness ക്രീമുണ്ട്, മാഡത്തിൻ്റെ ഹണി വാക്സ് ക്രീമുണ്ട്, ഇന്ദൂസ് ഹെർബൽ ഓയിലുണ്ട്, ഇന്ദൂസ് ഹെർബൽ ഷാമ്പു ഉണ്ട്, ലിപ് ബാം ഉണ്ട്, നമ്മുടെ നാച്ചുറൽ ഡൈ ഉണ്ട്. ഓക്കെ, ഞാൻ വിട്ടു പോയില്ല എന്ന് വിചാരിക്കണം. ഹെർബൽ ഓയിൽ, ഹെയറിൻ്റെ herbal oil shampoo, hair shampoo, natural dye plus, അത് ഹെയർ പ്രോട്ടീൻ നറിഷിങ് ഒരു പാക്കും കൂടിയാണ് നമ്മുടെ natural dye, because lot of herbs നമ്മൾ അതിനകത്ത് ആഡ് ചെയ്യുന്നതുകൊണ്ട്. ഓക്കെ, അപ്പം ഇങ്ങനെ ഒരു പാക്കൊക്കെ ഇട്ട് നിങ്ങളുടെ മുടിയൊക്കെ നല്ല സ്ട്രോങ് ആക്കൂ. ഞാൻ പോയിട്ട് വന്നിട്ട് ഞാൻ ഈ പാക്ക് ഇടാൻ പോകും. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇത് കാണിച്ചു തരാമെന്ന് വിചാരിച്ച് ഇങ്ങനെ ഒരു വീഡിയോ ഇടാൻ പറ്റിയ. ഒരു മൂന്ന് ഇഞ്ചൊക്കെ മുളക് വെട്ടി, ഞാൻ അത്രയും വെട്ടുമെന്ന് വിചാരിച്ചില്ല. ഞാൻ വിചാരിച്ചൊരു ഒരു ഇഞ്ചോ ഒരേ ഇഞ്ചോ ഒക്കെ വെട്ടുമായിരിക്കുന്നു. പക്ഷെ സ്റ്റിൽ ഇത് കൊള്ളാമല്ലോ അല്ലേ? ട്രിമ്മായില്ലേ? അറ്റത്തൊക്കെ ഒരു ആ ഒരു കോല് പോലെ കിടക്കണയൊക്കെ അങ്ങോട്ട് മാറി നല്ലതായിട്ട് മുടി വളരുന്നുണ്ട്. സോ ബി ഓൾ, എല്ലാവരും ഹാപ്പി ആയിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വേഗം വരാം. May God bless you. If you got any doubts you can comment below. പിന്നെ എല്ലാവരോടും ഈ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക, എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ. Okay, may God bless you all. Bye bye.